അസ്സലാമു അലൈക്കും. നമുക്കിന്ന് മാങ്ങ വെച്ചിട്ട് ഒരു കിഡിലും ഷേക്ക് ഉണ്ടാക്കിയെടുത്താലോ? ഞാൻ മൂന്ന് നല്ല പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മുടെ മിൽക്ക് മേഡില്ലേ, അത് ഒഴിച്ച് കൊടുക്കുക. ഒരു ഇടത്തരം മൂന്ന് മാങ്ങ, മുന്നൂറ് ഗ്രാമോളം ഉണ്ടാവും അത്. പിന്നെ നമ്മൾ ഇത് മിൽക്ക് മേഡിൻ്റെ ടിന്ന്, ഇതിൻ്റെ ഒരു അര ടിന്നോളം എടുക്കുക. പിന്നെ എന്നിട്ട് ഒരു പാക്കറ്റ് കട്ടപ്പാൽ കട്ടപ്പാൽ ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് ഇത് ഇതൊരു തവി വെച്ചിട്ട് നല്ലോണം അടിച്ചിട്ട് ഉടച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ നേരെ പകുതി കട്ട് ചെയ്തിട്ട് നേരെ പകുതി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ മിക്സി ഓഫാക്കി ഓഫാക്കി പിന്നെ അടിച്ചെടുക്കുക. ഒന്ന് അടിക്കുക, ഒന്നും കൂടി ഓഫാക്കുക. അതെന്ന് വെച്ചാൽ നമ്മൾ ജ്യൂസ് ചൂടായി പോകുന്നതിനാണ്. പിന്നെ എന്നിട്ട് അതുപോലെ നല്ല സ്മൂത്തായിട്ട് അടിച്ചിട്ടെടുക്കുക. മിൽക്ക് മെയ്ഡ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് പഞ്ചസാര ചേർത്തണ്ടില്ല. നല്ല അടിപൊളി പിന്നെ ഷേക്കാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.